ഭാരതത്തിൻ്റെ ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൽ ഉജ്ജ്വലമായ വ്യക്തിത്വമായിരുന്നു നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റേത്. അദ്ദേഹത്തിൻ്റെ ജന്മദിനമാണ് ജനുവരി 23. 1897 ഒറീസയിലെ കട്ടക്കിൽ ആണ് അദ്ദേഹം ജനിക്കുന്നത്. ചെറുപ്പത്തിൽ തന്നെ വിദ്യാഭ്യാസത്തിൽ വലിയ താല്പര്യപൂർവ്വം മുന്നോട്ട് പോവുകയും വിദേശത്ത് പോയി ബിരുദമെടുക്കുകയും തിരിച്ച് ഇന്ത്യയിൽ ICS പരീക്ഷയ്ക്ക്, ഇന്ത്യൻ സിവിൽ സർവീസ് പരീക്ഷയുടെ പ്രവേശന പരീക്ഷയെല്ലാം പാസ്സാക്കുകയും ചെയ്തെങ്കിലും ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായി ഇന്ത്യയിൽ ജീവിതം കഴിക്കാനല്ല നേതാജി ഉദ്ദേശിച്ചത്. സുഭാഷ് ചന്ദ്രബോസ് തീരുമാനിച്ച് തീർച്ചയായിട്ടും ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യം നേടിയെടുക്കലാണ് എൻ്റെ പ്രഥമമായ ലക്ഷ്യം എന്ന് അത് തീരുമാനിച്ചുകൊണ്ട് ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഉള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം സജീവമാക്കുകയായിരുന്നു. അന്നത്തെ ദേശീയ പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായി സഹകരിച്ച് പ്രവർത്തിച്ചു. 2 തവണ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായിരുന്നു. തുടർന്ന് വിവിധ പ്രസ്ഥാനങ്ങളിലൂടെ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അദ്ദേഹം പോരാടുകയായിരുന്നു. അക്കാലത്ത് ദേശീയ സ്വാതന്ത്ര്യ സമരത്തെ നയിച്ചിരുന്നത് നമുക്കറിയാം മഹാത്മജിയാണ്. മഹാത്മജിയെ സംബന്ധിച്ച് അതുപോലെ തന്നെ സുഭാഷ് ചന്ദ്രബോസിനും വളരെ സഹോദര ബന്ധം, രണ്ടുപേർക്കും തമ്മിൽ വളരെ ആദരപൂർവ്വമുള്ള ബന്ധം നിലവിലുണ്ടായിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. അതേസമയത്ത് രണ്ടുപേരും ഒരുപോലെ തന്നെ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു, ആത്മാർത്ഥമായി പ്രവർത്തിച്ചു. ഗാന്ധി അഹിംസയിൽ അധിഷ്ഠിതമായും ഭാരതീയരുടെ ആത്മാഭിമാനവും ആത്മശക്തിയും വളർത്തിക്കൊണ്ട് ഭാരതത്തിന് സ്വാതന്ത്ര്യം നേടാനുള്ള ഒരു ആത്മശുദ്ധീകരണ പ്രവർത്തനമായി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ മുന്നോട്ട് നയിക്കുകയായിരുന്നു. നേതാജിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അല്പം കൂടി വ്യത്യസ്തമായി പറയുന്നത്, ആവശ്യമെങ്കിൽ അല്പം കൂടിയും ബലം പ്രയോഗിച്ചുകൊണ്ട്, ശക്തി പ്രയോഗിച്ചുകൊണ്ട് അയൽ രാജ്യങ്ങളുടെയോ മറ്റ് രാജ്യങ്ങളുടെയോ കൂടി സഹായങ്ങൾ തേടിക്കൊണ്ടും ഭാരതത്തിന് സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ സാധിക്കണം, എങ്കിൽ മാത്രമേ ബ്രിട്ടീഷുകാരെ ഇവിടുന്ന് മാറ്റാൻ സാധിക്കൂ എന്ന ചിന്ത ആത്മാർത്ഥമായി വിശ്വസിച്ചിരുന്ന ആളാണ് നേതാജി. ഇവർ രണ്ടുപേരും വളരെ ആത്മാർത്ഥമായിട്ടുള്ള ബന്ധം അവസാന നിമിഷം വരെയും കാത്തു സൂക്ഷിച്ചിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഗാന്ധി മറ്റേ നേതാജിയെ കാണുന്നത്, സുഭാഷ് ചന്ദ്രബോസിനെ വിശേഷിപ്പിക്കുന്നത് ദേശസ്നേഹികളിൽ രാജകുമാരൻ എന്നാണ്. ഗാന്ധിജി സാധാരണ വിശേഷണങ്ങൾ കുറവാണ്. രാജകുമാരൻ എന്ന് ഗാന്ധിജി മറ്റൊരവസരത്തിൽ വിശേഷിപ്പിച്ചിട്ടുള്ളത് യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുമ്പോഴാണ്. സത്യാഗ്രഹത്തിൻ്റെ രാജകുമാരൻ ആണ് യേശു ക്രിസ്തു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ദേശീയ സ്നേഹികളിൽ, ദേശസ്നേഹികളിൽ രാജകുമാരനാണ്, ഉത്തുംഗ സ്ഥാനത്ത് നിൽക്കുന്ന ആളാണ് നേതാജി സുഭാഷ് ചന്ദ്രബോസ് എന്ന് ഗാന്ധി പറയുമ്പോൾ എത്രമാത്രം ആ നേതാജിയോട് ഉള്ള ആ ഹൃദയവായ്പ്, ആദരം നമുക്ക് അതിൽ നിന്നും കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയായിരുന്നു നേതാജിക്ക് തിരിച്ചും. ഒരു ഘട്ടത്തിൽ ഇന്ത്യയുടെ ദേശീയ സ്വാതന്ത്ര്യ സമരം കൂടുതൽ ശക്തി ഉപയോഗിച്ച് നേടണമെന്നുള്ള ആ വലിയ ആഗ്രഹം കൊണ്ട് നേതാജി ഇവിടെ നിന്നും വിട്ടുപോകുകയും പുറത്ത് ചെന്നുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ നിന്നുകൊണ്ട് ഭാരതത്തെ നയിക്കാനായിട്ട്, ഭാരതത്തിൻ്റെ ഈ സ്വാതന്ത്ര്യ സമരത്തെ ഒരു വ്യത്യസ്തമായ ദിശയിൽ നയിക്കാനായിട്ട് അദ്ദേഹം ശ്രമിക്കുന്നു. അങ്ങനെയാണ് പിന്നീട് 1943 സ്വതന്ത്ര ഭാരത സർക്കാർ ഉണ്ടാക്കുകയും ആ സർക്കാരിന് നേതൃത്വം വഹിച്ചുകൊണ്ട് സൈന്യങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് മറ്റു രാജ്യങ്ങളുടെ കൂടി പിന്നെ പിന്തുണയോടുകൂടിയുള്ള ഒരു മുന്നേറ്റം, ബ്രിട്ടീഷ് ഭരണകൂടത്തിനെതിരായുള്ളൊരു മുന്നേറ്റം അദ്ദേഹം നടത്തുന്ന വേളയിലാണ് പിന്നെ മഹാത്മജിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഒരിക്കൽ അദ്ദേഹം ഒരു റേഡിയോ പ്രഭാഷണം സിംഗപ്പൂരിൽ നിന്നും ചെയ്യുന്നത്. അതിൽ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, മഹാത്മജിയെ മഹാത്മജി എന്ന് വളരെ വിനയപൂർവ്വം ആദരപൂർവ്വം അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം പറയുമ്പോഴും മഹാത്മജിയോട് അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം സംസാരിക്കാൻ തുടങ്ങുന്നത് തന്നെ ഗാന്ധിജിയുടെ ആരോഗ്യത്തെ അന്വേഷിച്ചുകൊണ്ടാണ്. അന്ന് ഗാന്ധിജി തടവറയിലാണ്. ക്വിറ്റ് ഇന്ത്യ സമരത്തെ തുടർന്ന് അദ്ദേഹം തടവറയിലാണ്. തടവറയിലെ ആ കുറഞ്ഞു വരുന്ന ആരോഗ്യത്തിൽ ആശങ്ക രേഖപ്പെടുത്തിക്കൊണ്ടും എത്രയും പെട്ടെന്ന് പുറത്തു വരാനും ആരോഗ്യം വീണ്ടെടുത്ത് ഇന്ത്യയെ നയിക്കാനും സാധിക്കട്ടെ എന്നുള്ള ഒരു വലിയ ഒരു സന്ദേശമാണ് അദ്ദേഹം നൽകുന്നത്. ഒപ്പം തന്നെ തൊട്ട് മുമ്പ് 1944 തന്നെ ഫെബ്രുവരി 22-ാം തീയതി ഗാന്ധിയെ വിട്ടുപിരിഞ്ഞ, നമ്മളെ എല്ലാവരെയും വിട്ടുപിരിഞ്ഞ കസ്തൂർബ ഗാന്ധി ഗാന്ധിയുടെ സഹധർമ്മിണിയുടെ വിയോഗത്തെക്കുറിച്ചും അദ്ദേഹം സ്മരിക്കുന്നത് കാണാൻ സാധിക്കും. അത്രമാത്രം വ്യക്തിപരമായ അടുപ്പം ഇവർക്ക് തമ്മിൽ ഉണ്ട് എന്ന് ആ പ്രഭാഷണത്തിൽ തന്നെ നമുക്ക് വളരെ വ്യക്തമായി കാണാനായിട്ട് സാധിക്കും. ആ പ്രഭാഷണത്തിൻ്റെ ഒരു ഘട്ടത്തിലാണ് ഗാന്ധി ചെയ്ത പ്രവർത്തനങ്ങളും നേതാജി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രവർത്തനങ്ങളും മുന്നേറ്റങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം സവിസ്തരം വിശദീകരിക്കുന്നു. അവസാന ഘട്ടത്തിലാണ്, അവസാന പാരഗ്രാഫ് എത്തുന്ന ആ ഘട്ടത്തിലാണ് അദ്ദേഹം പറയുന്നത്, ഞങ്ങളുടെ രാഷ്ട്രപിതാവേ എന്ന്. ഞങ്ങളുടെ രാഷ്ട്രപിതാവേ എന്നാണ് ആദ്യമായി രാഷ്ട്രപിതാവേ എന്ന് ഗാന്ധിജിയെ അഭിസംബോധന ചെയ്യുന്നത് സുഭാഷ് ചന്ദ്രബോസാണ് ഈ പ്രഭാഷണത്തിൽ ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്.
രാഷ്ട്രപിതാവ് എന്ന് വിളിക്കുന്നത് പൂർണ്ണമായ അർത്ഥത്തിലാണ്. തുടർന്ന് അദ്ദേഹം പറയുന്നു, ഭാരതത്തിൻ്റെ മോചനത്തിന് വേണ്ടിയുള്ള ഈ വിശുദ്ധ യുദ്ധത്തിൽ ഞങ്ങൾക്ക് എല്ലാവിധത്തിലുമുള്ള അനുഗ്രഹങ്ങളും ശുഭാശംസകളും അഭ്യർത്ഥിക്കുന്നു എന്ന്. ഇത്രയും പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇത് അവസാനിപ്പിക്കുന്നത്. അപ്പം ഇവിടെ രാഷ്ട്രപിതാവ് എന്ന ഒരു മഹത്തായ സ്ഥാനം, അത്രയും മഹത്തായ സ്ഥാനം ഗാന്ധിക്ക് കൊടുത്ത് അത്രയും മനസ്സോടുകൂടിയാണ് ഗാന്ധിയുമായിട്ട് നേതാജി സംവദിച്ചു കൊണ്ടിരുന്നത് എന്ന് വലിയ ഒരു പ്രധാനപ്പെട്ട, അത് ലോകത്തിന് മുഴുവൻ ഇതൊരു വലിയ സന്ദേശമാണ്. നേതാജിയെ പോലുള്ള മഹാനായിട്ടുള്ള ഒരു വ്യക്തി ഭാരതത്തിൻ്റെ രാഷ്ട്രപിതാവ് ഗാന്ധിയാണ് എന്ന് അഭിസംബോധനയിലൂടെ അറിയിക്കുമ്പോൾ ലോകം മുഴുവൻ ഇത് ശ്രദ്ധിക്കുകയാണ്. അത് ഗാന്ധിജിക്കുള്ള ആദരം വർദ്ധിക്കുന്നു. ഇന്ത്യൻ ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന് കൂടുതൽ ശക്തി പകരുന്ന ഒരു വിശേഷണം കൂടിയായിട്ട് അത് മാറി എന്നുള്ളത്. അതോടൊപ്പം തന്നെ ഗാന്ധിജിയെ പോലെ തന്നെ ആണ് തൻ്റെ നിലപാട് മറ്റു കാര്യങ്ങളിൽ നിന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. അദ്ദേഹം പറയുകയാണ്, ഒരിക്കലും ഞങ്ങൾ ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മാത്രമാണ് ഈ സൈന്യത്തെ രൂപീകരിക്കുന്നതും സ്വതന്ത്ര ഭാരത സർക്കാർ രൂപീകരിക്കുന്നതുമൊക്കെ എന്ന് ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടുപോകുന്നുവോ അന്ന് ഞങ്ങൾ ഈ എല്ലാ സ്ഥാനവും ഒഴിയും. ഒരിക്കലും സ്വതന്ത്ര ഭാരതത്തിൽ ഒരു മന്ത്രിസ്ഥാനമോ പ്രധാനമന്ത്രി പദമോ ഗവർണർ പദവിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പദവിയോ ഞങ്ങൾ ആരും വഹിക്കുന്നില്ല, ഞങ്ങളുടെ കൂടെയുള്ള ആരും തന്നെ അത്തരത്തിൽ ആഗ്രഹിക്കുന്നില്ല എന്നും നേതാജി അതിനിടയ്ക്ക് വ്യക്തമാക്കുകയുണ്ടായി. ഒരുപക്ഷെ ആ ഗാന്ധിയുടെ നിലപാട്, JP Jayaprakash നാരായണന്റെ നിലപാട്, ആചാര്യ വിനോബ ഭാവെയുടെ നിലപാട്, ഒരിക്കലും അധികാര സ്ഥാനങ്ങളിൽ കയറാതെ തന്നെ സാമൂഹ്യ പ്രവർത്തന രാഷ്ട്രത്തിന് വേണ്ടിയുള്ള സമർപ്പണവും ചെയ്യുന്ന JPയുടെയും നേതാജിയുടെയും ഗാന്ധിജിയുടെയും മാർഗം തന്നെയാണ് ഞങ്ങളും അനുവർത്തിക്കാൻ പോകുന്നത്. ഒരു താൽക്കാലികമായിട്ട് മാത്രമാണ് സ്വതന്ത്ര ഭാരത സർക്കാരും അതുപോലെയുള്ള ഇത്തരം മുന്നേറ്റങ്ങൾ നടത്തുന്നത്. ആത്യന്തികമായി ഞങ്ങൾ ഭാരതത്തിന് സമർപ്പിക്കുന്നു. ഗാന്ധി ലക്ഷ്യം വെക്കുന്ന ഒരു സമ്പൂർണ്ണ ഭാരതം, അതിനുവേണ്ടിയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് ഗാന്ധിയോട് വ്യക്തമാക്കുകയായിരുന്നു ബഹുമാനപ്പെട്ട നേതാജി സുഭാഷ് ചന്ദ്രബോസ്. ഈ അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ, ധന്യമായ ആ ജീവിതത്തെ, ത്യാഗപൂർണമായ ജീവിതത്തെ സ്മരിച്ചുകൊണ്ട് ആദരവ് അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.